ഇന്ത്യയുമായി ചർച്ചയ്ക്ക് തയ്യാറെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. തന്റെ സുഹൃത്തായ മോദിയുമായി സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര തടസ്സങ്ങൾ പരിഹരിക്കുന്നതിനായുള്ള ചർച്ചകൾ പുരോഗമിക്കുന്നു. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലിലൂടെയാണ് ട്രംപിന്റെ പ്രതികരണം. അതേസമയം ഇന്ത്യയും യുഎസും പങ്കാളികളെന്ന മോദി രണ്ട് രാജ്യങ്ങളിലെയും ജനങ്ങളുടെ അഭിവൃദ്ധിക്ക് ഒന്നിച്ചു നിൽക്കാൻ തയ്യാറാണെന്നും മോദി അറിയിച്ചു. വിവരങ്ങളുമായി സോന സുരേഷ് ചേരുന്നു. സോന, ഈ ഒരു വ്യാപാര തർക്കങ്ങൾക്ക് ഒരു അയവ് വരുന്നു എന്ന ഒരു സൂചന നൽകുന്നതാണ് ട്രംപിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു പ്രതികരണം. ഈ ഒരു ഇന്ത്യയുമായുള്ള ചർച്ചയ്ക്ക് തയ്യാറെന്ന് ഡൊണാൾഡ് ട്രംപ് അറിയിച്ചിരിക്കുകയാണ്. തന്റെ സുഹൃത്തായ മോദിയുമായി സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു എന്നാണ് ട്രംപ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ പറഞ്ഞിരിക്കുന്നത്. കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ഇരിക്കുന്നു എന്നൊരു വാർത്ത തന്നെയാണ് പുറത്തു വരുന്നത്. കാരണം ഇന്ത്യക്ക് മേൽ അധിക തീരുവയായ 100% തീരുവ ചുമത്തണമെന്നാണ് US കോടതിയിൽ ട്രംപ് അറിയിച്ചിരുന്നത്. അതിനുശേഷം ഇന്ന് രാവിലെയോടെയാണ് ഏകദേശം ഇപ്പോൾ എന്താണ് ഇന്ത്യൻ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിയുമായി സംസാരിക്കണമെന്നും പറഞ്ഞിട്ട് ഒരു കുറിപ്പ് അദ്ദേഹം പോസ്റ്റ് ചെയ്യുന്നു. അത് വളരെ വലിയ രീതിയിൽ തന്നെ ചർച്ചയായിരിക്കുകയാണിപ്പോൾ. ട്രംപാണ് ആദ്യം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലിലൂടെയാണ് ചർച്ചയ്ക്ക് തയ്യാറാണെന്നും മോദിയുമായി എത്രയും വേഗം തന്നെ സംസാരിക്കാൻ തയ്യാറാണെന്നും അറിയിച്ചത്. ഇന്ത്യയും യുഎസും സുഹൃത്തുക്കളാണ്, അതിനാൽ സംസാരിക്കാൻ തയ്യാറാണ്, വ്യാപാര തടസ്സങ്ങൾ പരിഹരിക്കുന്നതിനുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണെന്നാണ് കുറിപ്പിന്റെ പൂർണ്ണ രൂപം. എന്നാൽ ഉടൻ തന്നെ ഈ കുറിപ്പിന്റെ പ്രതികരണവുമായി ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. യുഎസും ഇന്ത്യയും സുഹൃത്തുക്കളാണെന്നും ട്രംപുമായി ഉടൻ തന്നെ സംസാരിക്കാൻ താൻ തയ്യാറാണെന്നും അറിയിച്ചുകൊണ്ടായിരുന്നു ഈ കുറിപ്പ്. എന്തായാലും ഉടൻ തന്നെ ട്രംപും മോദി തമ്മിലുള്ള കൂടിക്കാഴ്ച അല്ലെങ്കിൽ ഒരു ചർച്ച ഉടൻ തന്നെ നമുക്ക് കാണാൻ സാധിക്കുമെന്നാണ് പുറത്തു വരുന്ന വിവരം. എന്തായാലും US കോടതിയിൽ തന്നെ ചൈനയ്ക്കും ഇന്ത്യക്കും അടക്കം 100% തീരുവ ചുമത്തണം എന്ന രീതിയിലൊരു കാര്യങ്ങളുമായി ട്രംപ് മുമ്പോട്ട് പോയിട്ടുണ്ടായിരുന്നു. അതിനിടയിലാണ് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടുള്ള അത്ഭുതകരമായ രീതിയിലുള്ള ഈ ഒരു കുറിപ്പ് വൈറലായിരിക്കുന്നു. എന്തായാലും ഉടൻ തന്നെ ട്രംപും മോദിയും ഇതിനോട് പ്രതികരിച്ചിട്ടുണ്ട്. ഉടൻ തന്നെ ഇരുവരുടെയും മഞ്ഞുരുകുന്നുണ്ടെന്നാണ് പുറത്തു വരുന്ന വിവരം. ദീപ്തി.
ശരി, ഇന്ത്യയുമായി ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തന്റെ സുഹൃത്തായ മോദിയുമായി സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര തടസ്സങ്ങൾ പരിഹരിക്കുന്നതിനായുള്ള ചർച്ചകൾ പുരോഗമിക്കുന്നുവെന്നും അദ്ദേഹം ട്രൂത്ത് സോഷ്യലിലൂടെ പ്രതികരിച്ചു. അതേസമയം ഇന്ത്യയും യുഎസും പങ്കാളികളെന്ന് മോദി പ്രതികരിച്ചു. രണ്ട് രാജ്യങ്ങളിലെയും ജനങ്ങളുടെ അഭിവൃദ്ധിക്ക് ഒന്നിച്ചു നിൽക്കാൻ തയ്യാറാണെന്നും മോദി അറിയിച്ചു. സോന സുരേഷാണ് വിവരങ്ങൾ നൽകിയത്.